ഇവിടെ വരാൻ പറ്റിയതിൽ എന്ന് ഞാൻ പറയുന്നു, എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ തന്നെ. പക്ഷേ വിഷമമുള്ളൊരു കാര്യമാണ് ഒരു സിനിമയുടെ പേര് മാറ്റുക എന്ന് പറയുന്നത്. ജനകന്റെ മകൻ, മകൾ ജാനകി, അങ്ങനെയാണ് നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിച്ചതല്ലേ. പേരുകൾ കൊണ്ട് എന്തിനാണ് ഇവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇതാണ് നമ്മുടെ Janaki versus state of Kerala. This is state of Kerala. മതേതരത്വമാണ് state of Kerala എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയുള്ള എല്ലാ മതത്തിൽപ്പെട്ടവരും ഇവിടെ ഉണ്ട്. മതത്തിന്റെ കൂട്ടുപിടിച്ച്, അല്ലെങ്കിൽ മതം എന്ന് പറയുന്നത് ഒരിക്കലും വർഗീയത ഉള്ള ഒരു സംഭവമല്ല. ഏത് മതത്തിനെ പറ്റി നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിലും, ഏത് മതഗ്രന്ഥങ്ങൾ വായിക്കുകയാണെന്നുണ്ടെങ്കിലും അതിലടങ്ങിയിരിക്കുന്നത് സ്നേഹം, സത്യസന്ധത, നേർവഴിക്ക് പോവുക, നല്ല കാര്യങ്ങൾ മാത്രമേ എല്ലാ മതത്തിലും പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ വർഗീയത എന്ന് പറയുന്നത് മതങ്ങളിലല്ല ഉള്ളത്, ചില മനുഷ്യർക്കിടയിലാണുള്ളത്. ആ ചില മനുഷ്യർ വിചാരിക്കുമ്പോഴാണ് ഒരു കൂട്ടം മനുഷ്യരെ ഉപദ്രവിക്കുന്നത്. ഒരു തയ്യാറാക്കുന്നത് എത്ര കഷ്ടപ്പെട്ടാണ്. ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളത്, ഒരു സംവിധായകൻ ഒരു സിനിമ അപ്രോച്ച് ചെയ്തൊരു സിനിമ ഉണ്ടാക്കാൻ 4-ഓ 5-ഓ വർഷമാണ് എടുക്കുന്നത് മിനിമം ഒരു സിനിമ ഒരു പ്രൊജക്റ്റായി മാറുന്നത്. അത് കഴിഞ്ഞൊരു പ്രൊഡ്യൂസറെ കണ്ടെത്തി ആ പ്രൊഡ്യൂസറും എവിടുന്നൊക്കെയോ പണം സമാഹരിച്ചിട്ടാണ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഈ പേര് മാറ്റണം എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന ഈ ഒരു ക്രൂരതയോട് ഒരിക്കലും യോജിച്ചു പോവാൻ ഒരാൾക്കും കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. ചെയ്തത് മാത്രമല്ല, ഇപ്പൊ ഇതില് പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച നായക കഥാപാത്രം അല്ലെങ്കിൽ നടൻ എന്ന് പറയുന്ന വ്യക്തി കേന്ദ്രമന്ത്രി കൂടെയാണ്. ഞാനിവിടെ പറയുന്നു, കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും വന്നു എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ആരുടെ സിനിമയായിരുന്നെങ്കിലും ഞങ്ങളെല്ലാവരും ഇവിടെ വന്നേനെ. ഇപ്പൊ ഈ നടത്തുന്ന ഈ സമരം ഞങ്ങളെല്ലാവരും നടത്തിയേനെ. ജീവിക്കുന്ന ആളുകളാണ്. നാരായൺ പോലെയുള്ള സിനിമകൾ കണ്ട് വളർന്നവരാണ് നമ്മളല്ലേ. ഇങ്ങനെയുള്ള സിനിമകളാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത്. അങ്ങനെയുള്ള സിനിമകൾ ഇനിയും വരണം. നമ്മുടെ സൊസൈറ്റിക്ക് ഒരുപാട് ഉന്നമനം വന്നതും സിനിമകളിലൂടെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു സിനിമയുടെ പേര് മാറ്റിയത് കൊണ്ട് എന്തെങ്കിലും നേടാമെന്ന് ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നേടാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം, പ്രത്യേകിച്ച് സ്റ്റേറ്റ് ഓഫ് കേരളയിൽ. എനിക്കിത്രേ പറയാനുള്ളൂ. നമ്മൾ ഒരിക്കലും ഈ ഒരു സമരത്തിൽ നിന്ന് പിന്മാറുകയില്ല. ജാനകി എന്നുള്ള പേരിൽ തന്നെ Janaki versus state of Kerala ഇവിടെ റിലീസ് ചെയ്യും, നമ്മൾ കാണും.